Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ company board LGS already നമ്മൾ അറിഞ്ഞാണല്ലോ, നമ്മുടെ നോട്ടിഫിക്കേഷൻ ഡേറ്റും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ എത്താറായിട്ടുണ്ടല്ലേ, നമുക്കിനി പ്രിപ്പറേഷനും കാര്യങ്ങളും എല്ലാം തുടങ്ങേണ്ട സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൾറെഡി എൻ്റെ പഠിത്തവും കാര്യങ്ങളും തന്നെ തുടങ്ങുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഏജിന്റെ കാര്യത്തിൽ പലർക്കും എന്ത് കാണും, ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും എല്ലാം കാണും അല്ലേ. ഏജ് എത്രയാണ്, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ നമുക്ക് ഓൾറെഡി അറിയാം, 7th ലെവലൊക്കെയാണ്, 7th ആണ് നമുക്ക് വരുന്നത്. ബട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ് നിങ്ങൾക്ക് പറഞ്ഞ ഏജിന്റെ കാര്യത്തിൽ നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വെച്ചിട്ട് ഏജ് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് കാണും. ആൻഡ് ഈവൻ നമ്മുടെ കമ്പനി ബോർഡ് നിലവിൽ വന്നിരിക്കുന്ന അതേ ഏജ് ക്വാളിഫിക്കേഷൻ ആണോ, റിലാക്സേഷൻ ഉണ്ടോ, അപ്പോൾ അറിയാമല്ലോ നമുക്ക് ഓൾറെഡി പറയുന്ന പോലെ തന്നെ നമുക്കപ്പോൾ അത് കഴിഞ്ഞ ഇതിന്റെ ഒരു ബേസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഏജ് ലിമിറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് എന്താണ് ഓൾറെഡി നമുക്ക് അറിയാം അല്ലേ. അപ്പോൾ അത് എത്രയാണോ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയായിരിക്കും, നോട്ടിഫിക്കേഷൻസ് നമുക്കറിയാം ഈ പറഞ്ഞ LGS പോസ്റ്റുകളിലേക്ക് അല്ലെ, കമ്പനി അതുപോലെ തന്നെ എന്താണ് കമ്പനീസിലേക്കും കോർപ്പറേഷൻസിലേക്കും ബോർഡ്സിലേക്കും എല്ലാം ഉള്ള LGS പോസ്റ്റുകളാണ്. അപ്പൊ അറിയേണ്ട കാര്യം നമുക്കറിയാം, എല്ലാവർക്കും നമുക്ക് 7th ആണ് ക്വാളിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ പോലും ഈവൻ ഗ്രാജുവേറ്റ്സിന് പോലും എഴുതാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു എക്സാം ആണ് എന്ന് പറയുന്നത് company board LGS എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത്രയും അധികം വേക്കൻസീസ് വരുന്ന, നമ്മൾ ബാക്കി ഒരു ഈ ഒരു LGS പോസ്റ്റുകൾക്കും വരാത്ത അത്രയും വേക്കൻസീസ് വരുന്ന, കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത് LGS എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി കുറെ പേര് പഠനവും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരിക്കും, മറ്റ് എക്സാംസിന് പ്രിപ്പറേഷൻ ഓൾറെഡി പഠിച്ച് നേരത്തെ പഠിച്ച ആ ഒരു ഫൗണ്ടേഷൻ സെറ്റ് ആയിട്ടുള്ളവരുണ്ടായിരിക്കും. ഇതുവരെ ബേസിക് കിട്ടാത്തവരുണ്ടായിരിക്കും, എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം, മാർക്കൊക്കെ പഠിക്കാൻ പറ്റുമോ, നമുക്ക് പഠിക്കാൻ പറ്റുമോ, ആ കൺഫ്യൂഷൻസും കാര്യങ്ങളും എല്ലാം ഉള്ളവർ കാണും അല്ലേ. സോ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നമുക്ക് എത്രയും വേഗം ഇതിന്റെ പഠനവും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പഠിച്ച് നമ്മൾ ബാക്കി എല്ലാത്തിലും പറയുന്ന പോലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ ജോലി കിട്ടും എന്നുള്ളതല്ല, പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റുന്ന വളരെ ചുരുക്കം പോസ്റ്റുകളേ ഉള്ളൂ. അതിലൊന്നാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ company board LGS എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ടെൻഷനോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നില്ല അതൊന്നും വേണ്ട, നിങ്ങൾ പഠിച്ചോ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. പക്ഷെ എങ്ങനെ പഠിക്കണം, സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കണം അല്ലെ. സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമേ വരുന്നുള്ളൂ. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാൻ പറ്റുമോ? യെസ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ കോഴ്സ്, നമ്മുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കോഴ്സ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാം ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രോളിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറുതെ പഠിച്ചു പോവുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് special focus sections, topic wise സെക്ഷൻസും കാര്യങ്ങളും എല്ലാം കാണും. പക്ഷെ അത് മാത്രമല്ല നമുക്ക് വരുന്നത്, കൃത്യമായിട്ട് അത് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്താം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാനോ കാര്യങ്ങൾക്കോ ഒരു അഭാവമുണ്ട്, സ്ട്രക്ചേർഡ് ആയിട്ടല്ല പഠിത്തം പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഈ ഒരു കോഴ്സ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന എല്ലാവിധ സപ്പോർട്ടും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവർ പഠിക്കണം, അടുത്ത വർഷം ലിസ്റ്റിൽ വരണം എന്നുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് വീഡിയോ കഴിയുമ്പോൾ തന്നെ സ്ക്രോളിലേക്ക് വിളിക്കുക, എത്രയും പെട്ടെന്ന് അഡ്മിഷൻസ് എടുക്കുക, നമുക്ക് ഒരുമിച്ച് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് ഇതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഇയർ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻ വരെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. ക്വാളിഫിക്കേഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 7th or equivalent qualification ആണ്, 7ാം ക്ലാസ് ആണ് നമുക്ക് എന്ത് വരുന്നത്, ക്വാളിഫിക്കേഷൻ നമുക്ക് വരുന്നതെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഗ്രാജുവേറ്റ് ലെവൽ വരെ അല്ല, നമ്മൾ മറ്റ് LGS exams പോലെ അല്ല, ഗ്രാജുവേറ്റ് ലെവൽ വരെ വരുന്നവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു എക്സാം എഴുതാനായിട്ട് പറ്റും. അപ്പൊ അതിനകത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഒരു ടെൻഷൻ ആയിട്ട് വരണ്ട. സോ അതുകൊണ്ട് തന്നെ എഴുതുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന LGS exam ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? company board LGS ആണ്. ബട്ട് സ്റ്റിൽ അതിനനുസരിച്ചുള്ള വേക്കൻസി ഉണ്ട് അല്ലെ? കോമ്പറ്റീഷൻ കൂടുന്നവർ നിങ്ങൾ ടെൻഷൻ അടിക്കണം. നമ്മൾ നല്ല രീതിയിൽ സ്ട്രാറ്റജിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള അത്രയും വേക്കൻസീസ് നമുക്ക് എവിടെ വരുന്നുണ്ട്? നമുക്ക് കമ്പനി ബോർഡിൽ വരുന്നുണ്ട്. സോ അത് നമുക്ക് എന്തല്ല, ഒരു മാറ്ററേ അല്ല, ഒരു ടെൻഷനും വേണ്ട. അപ്പൊ 7th or equivalent qualification ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇനി നിങ്ങൾക്ക് പ്രധാനമായിട്ടും വരുന്ന ഡൗട്ട് എന്ന് പറയുന്നത് ഏജ് ആയിരിക്കും. അപ്പോൾ ഏജ് നിങ്ങൾ ലാസ്റ്റ് ഇയറിൽ നമുക്ക് നോക്കാം. ഏജ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. അപ്പൊ ഇതിൽ ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ളത് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. ഈ വർഷം എന്ത് തന്നെയായിരിക്കും? 18 to 36 തന്നെയാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, AGE LIMIT വരുന്നത്. 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് എന്ത് വരിക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ ഇത് നമ്മുടെ ജനറൽ കാറ്റഗറിയാണ് കേട്ടോ. ജനറൽ കാറ്റഗറിയിലാണ് നമുക്ക് ഈ ഒരു ഏജ് ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് എന്ന് പറയുന്നത് റിലാക്സേഷൻ ഉണ്ടോ എന്നുള്ളതായിരിക്കും. യെസ്, ഓഫ് കോഴ്സ് റിലാക്സേഷൻ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ AGE LIMIT വരുന്നത് എത്രയായിരിക്കും? 18 മുതൽ 36 വയസ്സ് വരെ ആയിരിക്കും അല്ലേ? 36 വയസ്സ് വരെ വരും. നിങ്ങൾ OBC category ആണെന്നുണ്ടെങ്കിൽ, OBC category ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിലാക്സേഷൻ വരുന്നത് 3 വർഷമാണ്. 39 വയസ്സ് വരെ ഉള്ളവർക്ക്, 39 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ ഒരു എക്സാം എഴുതാനായിട്ട് പറ്റും. ഓക്കെ, 39 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? OBC category ആണെന്നുണ്ടെങ്കിൽ 39 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് നിങ്ങൾ SC ST category ആണെന്നുണ്ടെങ്കിൽ, SC or ST category ആണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെയും റിലാക്സേഷൻ വരുന്നുണ്ട് 41 വയസ്സ് വരെ. അതായത് 5 ഇയേഴ്സ് ആണ് നിങ്ങൾക്ക്, 5 വർഷമാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, റിലാക്സേഷൻ വരുന്നത്. ക്ലിയർ ആണോ? ഇപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ എത്ര വയസ്സ് വരെയാണ്? 36 വയസ്സ് വരെ ഉള്ളവർക്കും, OBC category ആണെങ്കിൽ എത്രയാണ്? 39 വയസ്സും, SC ST category ആണെന്നുണ്ടെങ്കിൽ 41 വയസ്സ് വരെയാണ് നിങ്ങൾക്ക് എന്ത് വരുക, റിലാക്സേഷനും കാര്യങ്ങളും വരും. ഓക്കെ, അപ്പൊ AGE LIMIT കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പൊ കുറെ പേർക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. ഇത് നിങ്ങൾ നോക്കേണ്ടത് നമുക്ക് ലാസ്റ്റ് ഇയറിലാണ് അല്ലേ, നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഈ ഇയറിലെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ടൈമും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് വെച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് 2/1/1989 കേട്ടോ. 2/1/1989 ശേഷം ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ OBC category ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ 3 വർഷമാണ് വരുന്നത്. 2/1/1986 ശേഷം. ഓക്കെ, 86-ന് ശേഷം ജനിച്ചവർക്ക് ഏത് കാറ്റഗറിയിൽ? OBC കാറ്റഗറിയിൽ കമ്പനി ബോർഡ് LGSന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് SC ST category ആണെന്നുണ്ടെങ്കിൽ എത്ര വരും?
2/1 എത്രയായിരിക്കും? 84 ആയിരിക്കും. 1984 വരെ കേട്ടോ. 1984-ന് ശേഷം ജനിച്ചവർക്കാണ് SC ST കാറ്റഗറിയിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റുക? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇതിനകത്ത് ഇനി നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട. ഏത് ഏജ് ഗ്രൂപ്പ് ആണ്, ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഏത് വേണം, ഒരു കൺഫ്യൂഷൻ വേണ്ട. ജനറൽ ആണെങ്കിൽ 36 വയസ്സ്, OBC ആണെങ്കിൽ 39 വയസ്സ്, SC ST ആണെന്നുണ്ടെങ്കിൽ 41 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. ആൻഡ് ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തിന് ശേഷമുള്ളവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക? അപ്ലൈ ചെയ്യാനായിട്ട്. ജനറൽ ആണെങ്കിൽ 89-ന് ശേഷം, അതുപോലെ നമ്മുടെ OBC category ആണെന്നുണ്ടെങ്കിൽ 2/1/1986, അതുപോലെ SC ST category ആണെന്നുണ്ടെങ്കിൽ 2/1/1984-ന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു പോസ്റ്റിന്, ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് age qualification including date of birth നമുക്ക് വരുന്നത്. ഇനി ഇതിനകത്ത് ഒരു കൺഫ്യൂഷനും ആർക്കും വേണ്ട. ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ വരുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇനി ഒട്ടും ടൈം കളയാനില്ല. നമ്മൾ എത്രയും വേഗം, നമ്മൾ ഇത്രയും അടിപൊളി പോസ്റ്റ് റീസെന്റ് നമുക്ക് ഒന്നും വരാൻ പോകുന്നില്ല അല്ലേ? ഈ ഒരു വേക്കൻസി, LGS vacancy, നമുക്ക് ഇത്രയും വേക്കൻസീസോ കാര്യങ്ങളോ ഒന്നും വരാൻ പോകുന്നില്ല. ആൻഡ് സ്ട്രാറ്റജിക് ആയിട്ട് പഠിച്ചാൽ സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എക്സാം കൂടിയാണ്. സോ ഈ ഏജ് ഗ്രൂപ്പിലാണ്, ഈ ക്വാളിഫിക്കേഷനിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇനി ടൈം കളയണ്ട. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് ഒറ്റ മൈൻഡോടുകൂടി പഠിക്കാനായിട്ടുള്ള സമയമാണ് അല്ലേ? ഞാൻ പറഞ്ഞില്ല, സ്പെഷ്യൽ ഫോക്കസ് സെക്ഷൻസ് നമുക്കുണ്ട്. ടോപ്പിക്സും റിവിഷൻസിനും എല്ലാം ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു കുഴപ്പങ്ങളോ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ബട്ട് വെറുതെ പഠിച്ചു പോകാന്നുള്ളതിനപ്പുറത്തോട്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? പഠിക്കാനായിട്ട്. ഡെയിലി ബേസിസിൽ എന്തൊക്കെ പഠിക്കണം, ഏത് ടൈമിൽ എന്തൊക്കെ പഠിക്കണം, കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ എല്ലാ കൺസേൺസ് നമുക്കറിയാം, എക്സാം ടൈം ആകുമ്പോൾ പഠിക്കുന്ന ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ റിലേറ്റഡ് കാര്യങ്ങളും എല്ലാം ഒരുപാട് കൺസേൺസ് നിങ്ങൾക്കുണ്ടായിരിക്കും. അതിനെല്ലാം കവർ ചെയ്യുന്നതിന് വേണ്ടി പേഴ്സണൽ 1-to-1 മെന്റർഷിപ്പും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും SCERT sections ആണെങ്കിലും അതിനെല്ലാം നമുക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിൽ നമുക്ക് സ്പെഷ്യൽ സെക്ഷൻസും അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അതൊന്നും ഒരു ടെൻഷനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, കരുതണ്ട. സോ പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. നോട്ടിഫിക്കേഷൻ വരാനായിട്ട് കാത്തിരിക്കേണ്ട. പഠിക്കണം, ഈ ജോലി ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഠനം സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അതുകൊണ്ട് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇതുവരെയുള്ള പഠനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല, പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഒന്ന് ട്രാക്ക് മാറ്റണം എന്ന ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും ടൈം കളയണ്ട. ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് സാധിക്കും. അതിലേക്ക് വിളിക്കുക, ഫുൾ ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യുക. ആൻഡ് നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ അപ്കമിങ് ഡീറ്റെയിൽസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇതിന്റെ അപ്കമിങ് ഡീറ്റെയിൽസുമായിട്ട് ഇനി വരുന്ന വീഡിയോസ് നമ്മൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായിട്ട് അപ്ഡേറ്റ്സിന് വേണ്ടി എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So tata, bye bye.